നമസ്കാരം ചെയ്തിടുന്നു തകതൈതൈ.
മട്ടിൽ തൊഴുതു വണങ്ങി നമസ്കാരം ചെയ്തിടുന്നു തകതൈതൈ.
കാലാരി കണ്ട് സന്തോഷിച്ചന്ന് തകതൈതൈ.
കാലാരി കണ്ടു സന്തോഷിച്ചന്ന് തകതൈതൈ.
വൈശ്രവണൻ ഒരു ദിനമുടനന്ന് കൈലാശേഷൻ ശിവനെയുമന്ന് ലങ്കയിലേക്ക് ക്ഷണിക്കണമെന്ന് കൂട്ടുകുടുംബ സമേതമതന്ന് ഒരു സൽക്കാരം ചെയ്യണമെന്ന് ബിരുദൻ വൈശ്രവണൻ കരുതുന്നു. പുഷ്പകമാകിയ തേരു തെളിച്ചു പുറപ്പെട്ടിടുന്നു തകതൈതൈ.
പുഷ്പകമാകിയ തേരു തെളിച്ചു പുറപ്പെട്ടിടുന്നു തകതൈതൈ.
അവനീശൻ ശിവനേഷ നിപ്പാതീനായി തകതൈതൈ.
അവനീശൻ ശിവനേശ നിപ്പാതീനായി തകതൈതൈ.
കൈലാസത്തിൽ അന്നേരത്ത് ശിവനും പാർവതി ഗംഗയുമൊത്ത് കുട്ടികളൊത്തു വിനോദിച്ചന്ന് മട്ടിലിരിക്കും സമയത്തന്ന് പെട്ടെന്നുടനടി അവിടേക്കെന്ന് ചിട്ടയിൽ വൈശ്രവണൻ ചെല്ലുന്നു. മട്ടിൽ തൊഴുതു വണങ്ങി നമസ്കാരം ചെയ്തിടുന്നു.